ഹായ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, പിന്നെ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം നമ്മുടെ കുറച്ച് കൂട്ടുകാർ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു നോട്ടിൽ എഴുതിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നോട്ടിൽ എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ട് സുഖമല്ലേ എന്ന്. അപ്പം അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നു കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുണ്ട് മക്കളുടെ അസുഖമൊക്കെ മാറിയോന്ന്. അപ്പം അവർക്ക് പനിയായിരുന്നു, പിന്നെ മോക്ക് ന്യൂമോണിയ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പം പാച്ചുക്കും പനിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അവർ സ്കൂളിലോട്ടൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വരെ പഠിച്ചു? ഞാൻ പ്ലസ് ടു വരെ കേട്ടോ പഠിച്ചിട്ടുള്ളൂ. പ്ലസ് ടു പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയായിരുന്നു എൻ്റെ കല്യാണം. അങ്ങനെ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്താ ജോബ്? എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ യൂട്യൂബിലാണ് പ്രതീക്ഷ. അപ്പം പിന്നെ ഹസ്ബൻഡിന് എന്താ ജോലി എന്ന് വെച്ചിട്ടുണ്ട്. ഹസ്ബൻഡിന് മറ്റേ സാധാ കൂലിപ്പണിയാണ് കേട്ടോ, ഈ പെയിൻറ്റിൻ്റെ വർക്കൊക്കെയാണ്. പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന്. അപ്പം എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഉമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ എന്നെ കെട്ടിച്ചിട്ട വീട്ടിൽ ഞാൻ, പിന്നെ ഹസ്ബൻഡ്, പിന്നെ രണ്ട് മക്കൾ, അവിടുത്തെ ഉമ്മ, ഇവിടുത്തെ ഉമ്മ, പിന്നെ അനിയന്, അനിയൻ്റെ വൈഫ്, മൂന്ന് മക്കൾ. ഇപ്പം ഞങ്ങൾ വേറെ താമസം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാനും നൗഷുക്കി രണ്ട് മക്കളും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം അത് ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് പിന്നെ മൂശി നീ പാവമല്ലേന്ന്. പിന്നെ എൻ്റെ പേര് മൂശി എന്നല്ല, മൂസി. അപ്പം ഞാൻ വലിയ കുഴപ്പമില്ലാത്ത പാവം തന്നെയാണ്. പിന്നെ അടുത്തത് വീട് എവിടെയാണെന്ന്. നമ്മുടെ വീട് തോൽപ്പെട്ടിയാട്ടോ. പിന്നെ ലവ് സ്റ്റോറി പറയുമെന്ന്. അപ്പം ഞങ്ങൾ ലവ് മാരേജ് അല്ല കേട്ടോ, വീട്ടുകാരൊക്കെ കണ്ടെത്തി കല്യാണം കഴിച്ചതാണ്. ലവ് മാരേജ് അല്ല കേട്ടോ. പിന്നെ അടുത്തത് ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന്. എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് കുറേ ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. അതിൽ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ എന്നും എന്നെ വിളിക്കും. ഇപ്പം എന്നും വിളിക്കാത്തൊരു ഫ്രണ്ടല്ല എന്നല്ല, എന്നും വിളിക്കും. അതേപോലെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഇടവിട്ട് വിളിക്കും കേട്ടോ. ഞങ്ങൾ പറഞ്ഞത് തന്നെ ആയിരിക്കും പിന്നെയും പിന്നെയും പറയുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചോദിച്ച വ്യക്തി എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തസ്ലീമയാണ് കേട്ടോ. അവൾക്കൊരു ചെറിയ ചാനലുണ്ട്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തസ്ലീമയാണ് എൻ്റെ ഫ്രണ്ട്. അവൾ ഒരു ദിവസം ഒരുപാട് വട്ടം വിളിക്കും. ഇപ്പം നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവളെയും വിളിക്കുക. അപ്പോൾ അവൾക്ക് അതിനെക്കാട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും നമുക്കൊരാശ്വാസമാണ് കേട്ടോ അവൾ. പിന്നെ അതേപോലെ തന്നെ അവൾക്കും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നോട് പറയും. പക്ഷെ നമുക്ക് ബുദ്ധിമുട്ട് മാറ്റാനൊന്നും പറ്റില്ല, പക്ഷെ എന്താ പറയുക, ഒരു സമാധാനത്തിൻ്റെ വാക്ക് നമുക്ക് പറയാം കേട്ടോ. അപ്പം അത് അവളെ ബസ് ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലൊക്കെ കൂടെ നിൽക്കുന്ന ഒരാൾ. പിന്നെന്താ, ഒന്നിലും നമ്മളെ ഒഴിവാക്കൂല. എന്താ, നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളെ മാറ്റി നിർത്തൂല. അതാണ് ഫ്രണ്ട് കേട്ടോ. എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തത് അടുത്തത് ലവ് മാരേജ് ആണോന്ന്. ലവ് മാരേജ് അല്ല. പിന്നെ വീട് എവിടെയാണ്? വീട് തോൽപ്പെട്ടി കേട്ടോ. പിന്നെ എൻ്റെ വീട് പുൽപ്പള്ളിയാണ്. ഹസ്സിന് എന്താണ് ജോലി? ഹസ് പെയിൻറ്റിങ് വർക്കാട്ടോ, സാധാ കൂലിപ്പണിയാണ്. പിന്നെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മക്കൾ അഡ്മിറ്റായ അന്ന് തന്നെ ഉപ്പ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഉപ്പ നമ്മുടെ കൂടെ അല്ല, എന്നെ ഉമ്മാനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് കുറേ മുമ്പേ പോയതാണ്. അപ്പോൾ ഉപ്പ ഉപ്പാൻ്റെ അവിടുത്തെ മക്കൾ എന്നെ വിളിച്ചിട്ട് എൻ്റെ മോക്ക് സുഖമില്ലാണ്ട് മക്കളെയും കൊണ്ട് ഹോസ്പിറ്റലിലായിരിക്കുന്ന അന്ന് രാവിലെ തന്നെ പറഞ്ഞു, ഇങ്ങനെ ഉപ്പ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു, പോവാൻ പറ്റിയില്ല. പിന്നെ എവിടെയാണെന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല, അറിയാണ്ട് ഇപ്പോൾ പോകാനും പറ്റൂലല്ലോ. പിന്നെ ഞങ്ങൾ ഒരു ഉമ്മയായിട്ടോ ഞങ്ങളായിട്ടോ ഒന്നും ഒരു ബന്ധവുമില്ല, പിന്നെ പോയില്ല കേട്ടോ. പിന്നെ അറ്റാക്ക് ആയിരുന്നു കേട്ടോ ഉപ്പാക്ക്.
പിന്നെ അവിടെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. മക്കൾ തന്നെയാണ് എൻ്റെ അടുത്ത് അറിയിച്ചത്. പിന്നെ അടുത്തത് മക്കൾക്ക് എങ്ങനെയുണ്ടെന്ന്. മക്കൾക്ക് മാറിയിട്ടുണ്ട് കേട്ടോ, അവർ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയതായിട്ട് ചുമയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് പിന്നെ അടുത്തത് ഒരാൾ ചോദിച്ചതാണ്, ഉമ്മാക്കും ഭാര്യക്കും ഇടയിൽ പെട്ടുപോകുന്ന ഭർത്താക്കന്മാരെ കുറിച്ച് എന്താണ് അഭിപ്രായം? അതെന്താ അഭിപ്രായം എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയുക, രണ്ടാളി എന്താ ആരെയെന്നോ താത്തിക്കെട്ടാണ്ട് ഭാര്യേനെ സ്നേഹിക്കുക, ഉമ്മാനെ സ്നേഹിക്കുക, അപ്പം പ്രശ്നമല്ലല്ലോ. എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് പറയാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ സുഖമാണോ എന്ന് ചോദിച്ചാൽ ആ സുഖമാണ് കേട്ടോ. പിന്നെ ചോദിച്ച ചോദിച്ചത് എൻ്റെ ഫ്രണ്ടാട്ടോ. അപ്പോൾ അവൾ ചോദിച്ചത് എന്താണ് സൗന്ദര്യത്തിൻ്റെ രഹസ്യമെന്ന്. അത് അവളാക്കാൻ വേണ്ടി ചോദിച്ചതാണ്. പിന്നെ നമുക്ക് വലിയ സൗന്ദര്യമൊന്നുമില്ല. പിന്നെ നല്ലോണം ഞാൻ ഫുഡ് കഴിക്കും കേട്ടോ, അത്ര തന്നെ. പിന്നെ നീ എന്നെ ആക്കാൻ വേണ്ടി ചോദിച്ചതാണെന്ന് എനിക്കറിയാം. അപ്പം പിന്നെ വേറെ അടുത്ത ചോദ്യം ചോദിച്ചത് ഇൻകം കിട്ടിയോന്ന്, നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയോന്ന്. ഇല്ല കേട്ടോ, വരുമാനമൊന്നും കിട്ടാനായിട്ടില്ല. ഇനിയും നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം. പിന്നെ ഇപ്പോൾ ഒരു ദിവസം വീഡിയോ ഇട്ടാൽ ഞാനൊരു അഞ്ചാറ് ദിവസം വീഡിയോ ഇടുന്നില്ല, കുറച്ച് ഷോർട്ട് മാത്രമേ ഇടുന്നുള്ളൂ. പക്ഷെ അതിൽ കാര്യമല്ല, നമ്മൾ ലോങ് ഇടണം. നമ്മൾ ലോങ് വീഡിയോ ആണ് എല്ലാവരും കാണേണ്ടത് കേട്ടോ. ഷോർട്ട് മാത്രം കണ്ടിട്ട് കാര്യമില്ല, ലോങ് വീഡിയോ കൂടി കാണുമ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ലോങ് വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ ലവ് മാരേജ് ആണോന്ന്. അപ്പോൾ ലവ് മാരേജ് അല്ല, വീട്ടുകാർ ഒക്കെ തീരുമാനിച്ച് നടത്തിയതാണ്. പിന്നെ സുഖമാണോ എന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സുഖമാണ്. പിന്നെ ഒരാൾ I love you എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം കേട്ടോ. പിന്നെ ഹസ്സിൻ്റെ ജോലി ഞാൻ പറഞ്ഞു, പിന്നെ പെയിൻറ്റിങ് വർക്കാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ്, പിന്നെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാനൊന്നും വിട്ടുപോയിട്ടില്ല, നമുക്ക് അതിന് മാത്രം കുറേ ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വന്നതിനൊക്കെ ഞാൻ ആൻസർ തന്നെന്ന് വിചാരിക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? മഴ ഉണ്ടോ? ഇങ്ങോട്ടേക്ക് ഇന്ന് മഴ കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യണം, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് ഇൻകം കിട്ടിയിട്ടില്ല. പിന്നെ യൂട്യൂബിൽ നമ്മുടെ ലോങ് വീഡിയോ കഴിയുന്നത് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ നമ്മുടെ ലോങ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ വീഡിയോ ഇടാൻ. ഇതാകെ ഒരു നൂറാൾക്കാരൊക്കെ കാണുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.